അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം തുടരുന്നു. ഷിരൂരിൽ എത്തിയ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെ സംഘത്തിൽ നിന്നുള്ളവർ നദിയുടെ അടിത്തട്ടിൽ ഇറങ്ങാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടുപ്പിയിൽ നിന്ന് എത്തിയ മത്സ്യത്തൊഴിലാളികളായ സംഘമായ മാൽപ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് എത്തിയത്. എട്ട് പേരാണ് സംഘത്തിലുള്ളത്. ഇവരിൽ രണ്ടു പേരാണ് നദിയിലിറങ്ങി പരിശോധന നടത്തുന്നത്. ഇതിനിടെ ഇവരുമായി ടാങ്കറിൽ ഘടിപ്പിച്ച കയർ പൊട്ടി സംഘത്തിലുള്ള ഒരാൾ അല്പദൂരം ഒഴുകിപ്പോയതായി പറഞ്ഞിരുന്നു. വിവിധ ഉപകരണങ്ങളുമായാണ് ഇവർ ഷിരൂരിലെത്തിയത്. ആദ്യഘട്ടം എന്ന രീതിക്ക് ഇവർ സിഗ്നൽ ലഭിച്ചയിടത്ത് മുങ്ങാങ്കുഴിയിട്ടു. ശക്തമായ അടിയൊഴുക്കാണ് നദിയിൽ. പ്രദേശത്ത് ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. രണ്ട് തവണ മുങ്ങൽ വിദഗ്ധർ പുഴയിലിറങ്ങി. നേരത്തെ നാലിടങ്ങളിലായിട്ടാണ് സിഗ്നൽ ലഭിച്ചത്. ഇതിൽ നാലാമത്തെയിടത്താണ് ഇപ്പോൾ പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. അർജുന്റെ ലോറി ഈ പ്രദേശത്ത് ഉണ്ട് എന്നാണ് ദൗത്യസംഘത്തിന്റെ വിലയിരുത്തൽ. ശക്തമായ ഒഴുക്കിൽ നൂറടി വരെ താഴ്ചയിൽ ഡൈവ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഈശ്വർ മാൽപ സംഘം പറഞ്ഞിരുന്നത്. വെള്ളത്തിനടിയിലേക്ക് പോയാൽ കണ്ണ് കാണാൻ കഴിയാത്തതിനാൽ കൈകൊണ്ട് തൊട്ടുനോക്കിയാണ് ശരീരഭാഗം ഏതാണെന്നും ലോഹഭാഗം ഏതാണെന്നുമൊക്കെ തിരിച്ചറിയുന്നതെന്നും ഇവർ നേരത്തെ പറഞ്ഞിരുന്നു. മൂന്ന് തവണ ഈശ്വർ മാൽപെ അടിത്തട്ടിൽ മുങ്ങി തിരിച്ചു കയറിയതായി Manjeshwaram M L A A K M Ashraf പറഞ്ഞിരുന്നു. വൻ കുത്തൊഴുക്കാണ് നദിയിൽ. പുഴയിലെ മൺതിട്ടയ്ക്ക് സമീപം കരയിൽ നിന്ന് നൂറ്റി മുപ്പത് മീറ്ററോളം മാറിയാണ് പുതിയ സിഗ്നൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. മൂന്ന് തവണ മുങ്ങിയതിന്റെ ഫലം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിനിടെ അദ്ദേഹത്തിന്റെ കയർ പൊട്ടി സാങ്കേതിക തടസ്സം നേരിട്ടു. മുങ്ങിയ സ്ഥലത്ത് നിന്ന് പൊങ്ങിയത് നൂറ്റി അൻപത് മീറ്ററോളം അകലെയായിരുന്നു. അത്ര മഴവെള്ളപ്പാച്ചിലാണ് നദിയിൽ. ഇതൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം. വൈകാതെ ട്രക്കിനടുത്ത് എത്തുമെന്നാണ് പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.